Hi friends, welcome back to my channel. ഇന്ന് ഒരു കോട്ടയാട് ടൈൽ, കോട്ടയാട് ഏരിയ എങ്ങനെ നമുക്ക് ടൈൽ വെച്ച് വർക്ക് ചെയ്യാം എന്നുള്ളതിന്റെ ആയിരിക്കും. ഇപ്പോൾ തന്നെ ഒരു നമ്മളൊരു ബുദ്ധപ്രതിമേന്റെ ഒരു വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും ആ ഒരു ബുദ്ധപ്രതിമയാണ് ഇപ്പോൾ എല്ലാവരും മാക്സിമം ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയാട് ഏരിയകളിൽ അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കാണേണ്ട ഒരു ഇതായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളൊരു കോട്ടയാട്. ഇപ്പോൾ നമ്മൾ പാലക്കാട് ഷോറൂമിൽ സിൽവാൻ ടൈൽസ് ഗാലറിയിൽ ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സിംബോളോ ഗാലറി അവരുടെ ഷോറൂമിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള പല പല ഐഡിയാസും പല ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ അവൈലബിലിറ്റിയാണ്. ഇതിന് മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ബാത്റൂം മോക്കപ്പ്, കിച്ചൺ മോക്കപ്പ്, അതുപോലെ തന്നെ ബേസിൻ ഏരിയ മോക്കപ്പ്, അങ്ങനെയുള്ള പല വീഡിയോസ് നമ്മൾ ഇതിലിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പല ഐഡിയാസ് ഉണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ ഒറിജിനലാണ് ഒറിജിനലാണ് ഇത് ഒറിജിനൽ ഒറിജിനൽ ചെടി തന്നെയാണ്. ഒരു പച്ചപ്പ് ഒരു പച്ചപ്പ് എന്ന് പറഞ്ഞ ഒരു ഏരിയയിൽ രണ്ട് സൈഡ് ഒരു പച്ചപ്പുണ്ട്. അതിന്റെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ സൈഡ് നമ്മുടെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അവരുടെ സിൽവാൻ ടൈൽസ്, സിൽവാന്റെ ലൈറ്റ് ഗാലറി ഉണ്ട്. ഈ പാലക്കാട് ഷോറൂമിൽ തന്നെ അവരുടെ സിൽവാൻ ലൈറ്റ് ഗാലറി ഉണ്ട്. അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനായിരുന്നു മാളവിക മേനോൻ ഉദ്ഘാടനം ചെയ്തത്. അവരുടെ ലൈറ്റ് ഗാലറി ഉണ്ട്. അതിന്റെ വീഡിയോ സെപ്പറേറ്റ് നമ്മൾ എന്താ ചെയ്യുന്നുണ്ട്. ഓക്കെ, നല്ലൊരു മോക്കപ്പ് സ്റ്റുഡിയോ ആണ് സിംബോളോ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ട്വൻറ്റി ബൈ ട്വൻറ്റീന്റെ ടൈലാണ് ഫ്ലോറിൽ ഇട്ടിരിക്കുന്നത്. അത് നമുക്ക് ആ ഒരു ഏരിയ നിൽക്കേണ്ട ഒരു ഏരിയ മാത്രം അവർ സെപ്പറേഷൻ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഒരു ട്വൻറ്റി ബൈ ട്വൻറ്റീന്റെ ഏരിയ. ബാക്കിയുള്ള ഇതൊക്കെ വന്നിട്ട് ഫോർ ബൈ ടു, ഇത് ഫോർ ബൈ ടു. ഈ ഇരിക്കുന്ന ഏരിയയുള്ള ടൈലെല്ലാം ഫോർ ബൈ ടുവിന്റെ ടൈൽസാണ്. ഇത് ഇത് ഡിജിറ്റലാണ്, ഇത് മാറ്റാണ്. ഇത് ഫ്ലോറിൽ വരുന്നതെല്ലാം മാറ്റാണ്. ഇതിന്റെ ടോപ്പ് ഈ ഒരു ബോക്സ് ടൈപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ബുദ്ധപ്രതിമ ഇരിക്കണതിന്റെ ഒരു ബോക്സ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ വന്നിട്ടും ഫോർ ബൈ ടു ടൈലാണ്. ഈ ഒരു രണ്ട് പീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അത് ചെറിയ ചെറിയ പീസല്ല, ഫോർ ബൈ ടു ടൈൽ തന്നെ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ താഴെ വരുന്നതാണ് ട്വൻറ്റി ബൈ ട്വൻറ്റി. അത് നമ്മൾ നിൽക്കേണ്ട ഏരിയ. അപ്പോൾ നമ്മൾ കയറി നിന്ന് ഒരു പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന നിൽക്കേണ്ട ഏരിയ മാത്രം സെപ്പറേഷൻ ചെയ്ത് ചെയ്തിരിക്കുകയാണ്. അത് ആ ടൈലിനോട് മാച്ച് ആക്കിയിട്ട് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ഗ്രേ കളറുണ്ടോ, ഈ ഗ്രേ കളറും ഇതിലുള്ള ഒരു ഗ്രേ കളറുണ്ടോ, അതിനുള്ള മാച്ചിങ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ബാക്കി എല്ലാം വരുന്നത് ഗ്ലോസി ഫിനിഷിംഗ് ആണ്. നല്ലൊരു മനസ്സിന് കുളിർമ നൽകണ ഒരു സ്റ്റുഡിയോ അത്രയേ പറയാൻ പറ്റൂ. പാലക്കാട് ഇതേപോലൊരു അതിഗംഭീരമായൊരു സ്റ്റുഡിയോ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങളുടെ വീട്ടിന്റെ ഇതേപോലെ ചെയ്യണം. നിങ്ങളുടെ വീട്ടിലും ഇനി ബുദ്ധപ്രതിമ വെക്കണമെന്നല്ല പറയുന്നത്. ഇനി നിങ്ങളുടെ ഏരിയ ഏതെങ്കിലും ഒരു ഏരിയയിലേക്ക് ഇതേപോലെ ഇങ്ങനെ സുന്ദരമാക്കാൻ, നിങ്ങളുടെ സ്വപ്നഭവനം സുന്ദരമാക്കാൻ ഇതിലും പല പല മോഡൽസുള്ള ടൈൽസും സിൽവാനിൽ ഇപ്പോൾ അവൈലബിലിറ്റിയാണ്. ഇതേപോലുള്ള ഏരിയകളും നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതേപോലെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള പല ഐഡിയാസും നമ്മൾക്ക് കിട്ടും. അത് നമ്മുടെ ഈ ഒരു വീഡിയോയിലുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് സിൽവാൻ പാലക്കാട് ഷോറൂം സന്ദർശിച്ചിട്ടും എങ്ങനെ നമുക്ക് ചെയ്യാം, എങ്ങനെ നമ്മളൊരു വീട് റെഡിയാക്കാം, ഏതൊക്കെ ടൈൽ ഏതൊക്കെ ഏരിയയിലൊക്കെ എങ്ങനെ ലേ ചെയ്യാം. സാധാരണ ആദ്യം ചെയ്യേണ്ട പോലെ ഒരു ടൈൽ ഇട്ടിട്ട് ആ ടൈലിൻ്റെ മേൽഭാഗത്ത് ഒരു ടൈൽ കൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ ടൈലിൻ്റെ എഡ്ജ് ഭാഗം കാണുന്നു, അത് ബോറായി മാറി. പിന്നെ അതിനുശേഷം വന്ന് ടൈൽക്ക് ടൈൽ ബീഡിങ് വെച്ചു. ടൈൽ ബീഡിങ് വെക്കുന്ന സമയത്ത് കുറേ ആകുമ്പോൾ ചിലപ്പോൾ അത് തുരുമ്പടിക്കുക, സ്റ്റീൽ ബീഡിങ് വെക്കും. സ്റ്റീൽ ബീഡിങ് വെച്ചുമ്പോൾ കുറേ ആകുമ്പോൾ ഫിനിഷിങ് വേരിയേഷൻ വരിക, അങ്ങനെ പല കാരണങ്ങൾ വന്നുകൊണ്ടിരുന്നു. പക്ഷേ അതിന് ശേഷം വന്ന ഒരു ടെക്നിക്കാണ് ഫോർട്ടി ഫൈവ് അടിച്ച് ചെയ്യുക പറയും. ഫോർട്ടി ഫൈവ് അടിക്കുന്ന പറഞ്ഞാൽ ഈ ഒരു മോഡലാണ്. ഇതിൽ ഫോർട്ടി ഫൈവ് അടിച്ചിട്ടുണ്ട്. അതായത് ഒരു ടൈലിൻ്റെ എഡ്ജ് ഭാഗം കാണത്തില്ല, ഈ ഒരു എഡ്ജ് ഭാഗം ടൈലിൻ്റെ എഡ്ജ് ഭാഗം കാണത്തില്ല. ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഒരു ടൈലിട്ട് എഡ്ജ് ടൈലിൻ്റെ എഡ്ജ് ഭാഗം കാണത്തില്ല. അങ്ങനെ കമ്പ ഒട്ട് അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നില്ല. ഇത് കുറച്ച് ഗ്രിപ്പുള്ള മോഡലാണ് കേട്ടോ. ഇത് ചെറിയൊരു ഗ്രിപ്പുള്ള ഒരു മോഡലാണ് വരുന്നത്. ബാക്കിലൊക്കെ അതിന് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാം എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും വീഡിയോ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും മാക്സിമം എല്ലാവരും ഷോപ്പിൽ വരിക, സന്ദർശിക്കുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. Okay okay thank you thank you so much.